Ave Maria. July 16 കർമ്മല മാതാവിന്റെ തിരുനാളിനായി കാത്തിരുന്ന ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അന്ന് ലഭിക്കുന്ന വെന്തിങ്ങ പറ്റുന്ന അത്രയും ശേഖരിച്ചു വെക്കാൻ. സ്വർഗമെന്ന സുന്ദര സ്വപ്നം മനസ്സിൽ പൂവണിഞ്ഞു തുടങ്ങിയിരുന്ന ആ കാലത്ത് കിട്ടിയ ഒരു അറിവാണ് വെന്തിങ്ങയിട്ട് മരിച്ചാൽ കർമ്മല മാതാവ് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്നത്. കർമ്മല അമ്മയുടെ ഒരു വാഗ്ദാനം കൂടിയാണത്. എല്ലാ ശനിയാഴ്ചകളിലും ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വെന്തിങ്ങിയിട്ട് മരിച്ച ആത്മാക്കളെ കർമ്മല അമ്മ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നത്. അന്നറിയില്ലായിരുന്നു കർമ്മല അമ്മയുടെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും സംരക്ഷണത്തിന്റെയും ഓർമ്മയാണ് ഈ വെന്തിങ്ങ എന്നത്. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ അവരുടെ ഓർമ്മയ്ക്കായി നാം എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ചു വെക്കാറില്ലേ? എൻ്റെ ചാച്ചൻ മരിക്കുമ്പോൾ ചാച്ചൻ്റെ ഓർമ്മയ്ക്കായി ചാച്ചൻ ഉപയോഗിച്ചിരുന്ന ഒരു ബാഗാണ് ഞാൻ എടുത്തത്. ഈ ബാഗ് ചാച്ചൻ്റെ ഓർമ്മ തരാറുണ്ട്. ഇതിലും എത്രയോ ഉപരിയാണ് സ്വർഗത്തിന്റെ രാജ്ഞിയായ കർമ്മല അമ്മയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം കഴുത്തിലണിയാൻ ലഭിക്കുക എന്നത്. വെറും ചരടായ ഈ വെന്തിങ്ങ കഴുത്തിലണിയുമ്പോൾ പരിശുദ്ധ അമ്മ അരികിലുണ്ടെന്ന ഒരു അനുഭവമാണ് ലഭിക്കുന്നത്. അമ്മ എപ്പോഴും അരികിൽ തന്നെയുണ്ട്. നാം എപ്പോഴും അത് ശ്രദ്ധിക്കാറില്ലെന്ന് മാത്രം. ഈശോയുടെ കാൽവരിയിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മ ഈശോയെ കണ്ടുമുട്ടിയതിനു ശേഷം ശിമയോൻ ഈശോയെ സഹായിക്കുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ പ്രിയപുത്രന്റെ പീഡാനുഭവ യാത്ര കണ്ട അമ്മ ഈശോയ്ക്കൊരു ആശ്വാസത്തിനായി ദൈവപിതാവിനോട് പ്രാർത്ഥിച്ചിരിക്കാം. ഉദ്ദേശം മറ്റൊന്നായിരുന്നെങ്കിലും ഈശോയെ സഹായിക്കാൻ കെവ്രീൻകാരനായ ശിമയോനെ നിയോഗിക്കാൻ പടയാളികൾക്ക് തോന്നിയത് അമ്മയുടെ ഈ അപേക്ഷയായിരിക്കാം. ഉണ്ണാൻ മറന്നാലും ഉറങ്ങിയില്ലെങ്കിലും ഉണരാൻ മടിയില്ലാത്ത, വിളിച്ചില്ലെങ്കിലും അരികിലുണ്ടാകുന്ന, കരുതിയില്ലെങ്കിലും കരുതലുണ്ടാകുന്ന അമ്മ സ്നേഹം. ട്രാപ്പിസ്റ്റ് മിഷണറിമാരിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച് വെറും 2.5 വർഷം മാത്രം ക്രിസ്ത്യാനിയായി ജീവിച്ച വാഴ്ത്തപ്പെട്ടവനാണ് ഇസിദോർ ബക്കാങ്കെ. ഇദ്ദേഹം ഒരു രക്തസാക്ഷിയാണ്. ഈ വിശുദ്ധന്റെ തിരിച്ചറിയ രേഖയാണ് എപ്പോഴും കഴുത്തിൽ അണിഞ്ഞിരുന്ന കർമ്മല മാതാവിന്റെ വെന്തിങ്ങ, ഒപ്പം കയ്യിലൊരു ജപമാലയും.
ഈശോയെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മയ്ക്ക് വെറുതെ ഇരിക്കാൻ കഴിയാതെ എലിസബത്തിനെ സന്ദർശിക്കാൻ പോയതുപോലെ ഈശോയെ പ്രഘോഷിച്ചതിൻ്റെ പേരിലാണ് ഈ വിശുദ്ധനും രക്തസാക്ഷിയായി മാറിയത്. അതെ, കർമ്മല അമ്മ വിശുദ്ധിയുടെ സംരക്ഷകയും വിശുദ്ധിയിലേക്ക് നയിക്കുന്നവളുമാണ്. ഈ അമ്മയുടെ തണലിൽ നമുക്കും അഭയം തേടാം. Ave Maria.